A D G P M R Ajith കുമാറിനും S P Sujith ദാസിനുമെതിരെ കൂടുതൽ ആരോപണങ്ങളും വെളിപ്പെടുത്തലുകളുമായി P V Anvar M L A. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഫോൺ ഉൾപ്പെടെ എ ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ചോർത്തുന്നുവെന്നും P V Anvar M L A ആരോപിച്ചു. എ ഡി ജി പി തിരുവനന്തപുരത്ത് കവടിയാർ കൊട്ടാരത്തിന് സമീപം കോടികൾ വിലമതിക്കുന്ന ഭൂമി സ്വന്തമാക്കി കൊട്ടാര സദൃശ്യമായ വീട് നിർമ്മിക്കുകയാണ്. സെന്റിന് അറുപത് ലക്ഷം രൂപയോളം വില വരുന്ന പത്ത് സെന്റ് സ്ഥലം എം ആർ അജിത് കുമാറിന്റെയും പന്ത്രണ്ട് സെന്റ് സ്ഥലം അദ്ദേഹത്തിന്റെ സഹോദരന്റെയും പേരിലാണ് വാങ്ങിയിട്ടുള്ളത്. EDAVANNA റിദാൻ ബാസിൽ കൊലക്കേസിന് സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ട്. കൊല്ലപ്പെട്ട റിദാന് സ്വർണ്ണക്കടത്തുകാരും പോലീസുമായി ബന്ധപ്പെട്ട സുപ്രധാന വിവരങ്ങളുണ്ടായിരുന്നു. ഇത് വെളിപ്പെടുത്തുമെന്ന് ഷാൻ ചില പോലീസുകാരോട് പറഞ്ഞിരുന്നു. ഇത് തേച്ചു മായ്ക്കാനാണ് കൊലപാതകം നടത്തിയത്. തുടർന്ന് പോലീസ് കള്ളക്കഥയുണ്ടാക്കി. കൊല്ലപ്പെട്ട റിദാൻ ബാസിലിന്റെ ഭാര്യയെ മൂന്നാം ദിവസം പോലീസ് ക്രൂരമായി പീഡിപ്പിച്ച് ഷാനുമായി അവിഹിത ബന്ധമുണ്ടെന്ന് സ്ഥാപിക്കാൻ ശ്രമം നടത്തി. പ്രതി ഷാനെ മൂന്നര ദിവസം പോലീസ് കസ്റ്റഡിയിൽ പീഡിപ്പിച്ച് കൊലപാതകം സമ്മതിപ്പിക്കാൻ ശ്രമിച്ചു. കൊലപ്പെടുത്താൻ ഉപയോഗിച്ചതെന്ന് പറയുന്ന തോക്ക് പോലീസ് തന്നെ കൊണ്ടുവന്നിട്ട് തെളിവുണ്ടാക്കിയതാണ്. രണ്ട് മൊബൈൽ ഫോണുകൾ ഷാനിനുണ്ടായിരുന്നു. രണ്ടും കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് പോലീസ് കഥയുണ്ടാക്കി. ഫോൺ ചാലിയാറിൽ വലിച്ചെറിഞ്ഞുവെന്ന് കഥയുണ്ടാക്കി. രണ്ട് ദിവസം മുങ്ങൽ വിദഗ്ധരും സ്കൂബ ഡൈവേഴ്സും വന്ന് തെരച്ചിൽ നാടകം നടത്തിയെങ്കിലും ഫോൺ കണ്ടെടുക്കാനായില്ല. സ്വർണ്ണക്കടത്തിന്റെയും ഫോൺ ചോർത്തലിന്റെയും ഞെട്ടിക്കുന്ന വിവരങ്ങളുമായി ഇന്നും പുതിയ ഫോൺ സന്ദേശം എം എൽ എ പുറത്തുവിട്ടു. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന് പരിചയപ്പെടുത്തി P V Anvar M L എക്ക് അയച്ചു കിട്ടിയ വാട്സാപ്പ് സന്ദേശമാണ് പുറത്തുവിട്ടത്. കഴിഞ്ഞ ദിവസം എ ഡി ജി പിക്കും Malappuram എസ് പി സുജിത് ദാസിനുമെതിരെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളെ ശരിവെക്കുന്ന വിവരങ്ങളാണ് ഇതിലുള്ളത്. ഷാജൻ സ്കറിയ കേസിൽ ജാമ്യമില്ലാ വകുപ്പ് ഒഴിവാക്കാൻ രണ്ടു കോടി രൂപ എ ഡി ജി പിക്ക് വാഗ്ദാനം ചെയ്തിരുന്നു. അജിത് കുമാറിന്റെ ഭാര്യയുടെ സഹോദരന്മാർ വഴിയാണ് ഇടപാട് നടന്നത്. മുഖ്യമന്ത്രിയുടെയും മറ്റു മന്ത്രിമാരുടെയും അദ്ദേഹത്തിന്റെ ഓഫീസിന്റെയും പ്രമുഖരുടെയും ഫോൺ കോളുകൾ എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ ചോർത്തുന്നുണ്ട്. സ്വർണ്ണക്കടത്ത് വിവരമറിയാൻ സുജിത് ദാസ് അജിത് കുമാർ ടീമിന് ദുബായിൽ ചാരന്മാരുണ്ട്. അവിടുത്തെ ഗോൾഡ് മാർക്കറ്റിൽ നിന്ന് സ്വർണം വാങ്ങിയവരുടെ യാത്രാ വിവരങ്ങളടക്കം ഇവിടെ എത്തും. എയർപോർട്ടിന് പുറത്തിറങ്ങിയാൽ അവർ പോലീസ് പിടിയിലാകും. അവരിൽ നിന്ന് ലഭിക്കുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വിമാനത്താവളത്തിന് പുറത്ത് സ്വർണം പിടിക്കുന്നു. അജിത് കുമാറിന്റെ ഭാര്യയ്ക്കും ഇതുമായെല്ലാം ബന്ധമുണ്ട്. പിടികൂടുന്ന സ്വർണം പകുതിയിലധികം പോലീസ് കൈക്കലാക്കുന്നു. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ ഇങ്ങനെ കൈക്കലാക്കിയത് കോടിക്കണക്കിന് രൂപയാണ്. മുജീബ് എന്നൊരാൾ ഇതെല്ലാമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൈകാര്യം ചെയ്തു. അജിത് കുമാർ കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാലിന്റെ അടുത്ത സുഹൃത്ത്. എ ഡി ജി പിക്ക് സോളാർ കേസിലെ പരാതിക്കാരിയുമായി ബന്ധമുണ്ട്. സരിതയെ ബ്രെയിൻ വാഷ് ചെയ്യിച്ച് സോളാർ കേസിൽ ജയിലിൽ പോകേണ്ട പലരെയും എ ഡി ജി പി രക്ഷിക്കുകയായിരുന്നു. എ ഡി ജി പിയെ മാറ്റി നിർത്തി റിട്ടയർഡ് ജഡ്ജിയുടെ നിരീക്ഷണത്തിൽ പ്രത്യേക സംഘം അന്വേഷിക്കണമെന്നും ഇതിന് മുഖ്യമന്ത്രി നേരിട്ട് മേൽനോട്ടം വഹിക്കണമെന്നും അൻവർ ആവശ്യപ്പെട്ടു. ഇനിയും വെളിപ്പെടുത്തലുകൾ ബാക്കിയുണ്ട്. എല്ലാം പുറത്തുവിട്ടാൽ തെളിവുകൾ നശിപ്പിക്കപ്പെടും, അന്വേഷണത്തെ ബാധിക്കും. തൽക്കാലം ഒന്നാം ഘട്ട വെളിപ്പെടുത്തൽ ഓപ്പറേഷൻ അവസാനിപ്പിക്കുകയാണ്. നാളെയോ മറ്റന്നാളോ മുഖ്യമന്ത്രിക്ക് തനിക്ക് കിട്ടിയ തെളിവുകളും വിവരങ്ങളും വെച്ച് വിശദമായ പരാതി നൽകുമെന്നും എം എൽ എ പറഞ്ഞു. East Live, Malappuram.